Hello, welcome to my channel Akshayapathram the veg hub. ഞാൻ രേഷ്മ ശ്രീരാജ്. അപ്പോൾ കഴിഞ്ഞ റെസിപ്പീസൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ അബി, ഇന്ന് എന്താ ഉണ്ടാക്കുന്നത്?
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ചോക്കോ ബ്ലിസ് എന്ന് പറഞ്ഞൊരു സൂപ്പർ ഷേക്കാണ്. ഇത് ഞാനൊരു ജ്യൂസ് ഷോപ്പിൽ നിന്ന് കുടിച്ചതായിരുന്നു. അതിൻ്റെ റെസിപ്പി അറിയാൻ വേണ്ടിയിട്ട് ഞാനത് വീട്ടിൽ നിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായി
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ please subscribe to my channel. അതുപോലെ കൂടെയുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ചോക്കോ ബ്ലിസ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. അതിനായിട്ട് പത്ത് പീസ് Dark chocolate, മൂന്ന് ടീസ്പൂൺ peanut butter, രണ്ട് ടീസ്പൂൺ ഹണി, ഒരു ചെറുപഴം, അര ലിറ്റർ പാൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പാല് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ബ്ലെൻഡറിലേക്ക് ഇടാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ചോക്ലേറ്റ് ഇതിലേക്ക് അങ്ങ് ഇടാം. പിന്നെ ഈ പീനട്ട് ബട്ടറും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഇടാം. പിന്നെ ഈ പഴവും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം, ഹണിയും. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്ത ഇൻഗ്രീഡിയൻസിലേക്ക് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി അങ്ങ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്കോ ബ്ലിസ് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഡെക്കറേഷനായിട്ട് ഒരു ഐസും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഐസും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു ഡെക്കറേഷനായിട്ട് ഈ ചോക്കോ നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് ബ്ലെൻഡറിലിട്ട് അടിച്ചൊരു പൗഡർ ആക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള chocobliss റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.